നമ്മളിപ്പം Tamilnadu ഇലെ Bodinaykannoor ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം. Tamilnadu ഇലെ ഒരു പിങ്ക് ബസ്സൊക്കെ പോകുന്നുണ്ടോ? ഇനി പോകുന്ന വഴിക്ക് നമുക്ക് കുറേ കാറ്റാടി യന്ത്രങ്ങളൊക്കെ കാണാം കേട്ടോ. ബോഡിമെട്ടിൽ വന്നാൽ നമ്മൾ തേവാരമെട്ടിലൊക്കെ നിന്ന് നോക്കുമ്പോൾ കേരളത്തിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ കാറ്റാടികളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ ഭാഗത്തേക്കും അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല ഭംഗിയുള്ള കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ പോകുന്ന വഴിക്കൊക്കെ കാണാം. ചെറിയ ചെറിയ ടൗണുകളൊക്കെ കാണാം. ഈ പോകുന്ന വഴിക്കുള്ള എല്ലാ ടൗണുകളുടെ പേര് വെച്ച് എനിക്കറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വഴിക്ക് നമ്മളധികം വരാത്തത് കൊണ്ടും പിന്നെ Tamilnadu ഇലെ ഏറ്റവും കൂടുതലായിട്ട് ഈ തമിഴാണ് അവർ എല്ലായിടത്തും എഴുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ തമിഴ് പഠിക്കണം. അപൂർവം ചില ഇടങ്ങളിൽ മാത്രമേ അവർ ഇംഗ്ലീഷൊക്കെ എഴുതി വെക്കാറുള്ളൂ. അപ്പം നമ്മൾ ആ ഒരു കാര്യത്തിൽ കുറച്ച് പുറകോട്ട് പോകുന്നു, തമിഴ് നമ്മൾ പഠിക്കാത്തതുകൊണ്ട്. ഇനി തമിഴൊക്കെ പഠിക്കേണ്ടി വരും ചിലപ്പം Tamilnadu ഇലേക്കൊക്കെ ഇറങ്ങി ഓരോ സ്ഥലത്തോട്ടൊക്കെ പോകുമ്പോഴേ. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇതുകൊണ്ടോ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ പോകാം. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയെ കാണാം, പിന്നെ ഗ്രാമക്കാഴ്ചകൾ കാണാം. ഇവിടെ എല്ലാം ഒരുപാട് ഗ്രാമീണരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയ ടൗണുകളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെയൊക്കെ പേര് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ ഒരുപാട് വാഗമരങ്ങളൊക്കെ ഇങ്ങനെ കുത്തി നിൽക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം ഈ ബോഡിനായ്ക്കന്നൂരിന് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള കാഴ്ചകളും അതിന്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും. ബസ് ഇവിടെ ഒരിടത്ത് നിർത്തി വീണ്ടും മുന്നോട്ടെടുത്തു. ഇവിടെ ഇപ്പം മഴ പെയ്ത് മാറിയുള്ളൂ കേട്ടോ. നമ്മുടെ കേരളത്തിൽ പെയ്യുന്ന അനുസരിച്ച് മഴ ഇവിടെയും പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഏകദേശം Bodinaykannoor ടൗണിലേക്ക് കയറി. അതിന്റെ ഒരു അടയാളമായിട്ടാണ് ഈ സെൻട്രൽ കാണുന്ന ഈ റോഡിന്റെ ഡിവൈഡർ നമ്മൾ കാണുന്നുണ്ടോ. ഇവിടെ എത്ര ചെറിയ ടൗൺ ആയാലും അവരിങ്ങനെ ഡിവൈഡറും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യും. എന്ന് വെച്ച് Bodinaykannoor അത്ര ചെറിയൊരു ടൗണൊന്നുമല്ല. നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാം. ഇതാ ഇവിടെയും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ റോഡ് നേരെ പോയിട്ട് മധുരയ്ക്കും തേനിക്കും Munnar ഇനും അതുപോലെ കമ്പത്തേക്കൊക്കെ തിരിയുന്ന ഒരു റോഡാണ്. നമ്മൾ ഇതിനു മുമ്പ് തേവാരമെട്ടിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ആദ്യമേ വന്നിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ ഈ ബോഡിനായ്ക്കന്നൂരേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളുടെ കാര്യങ്ങൾ നമുക്ക് പറയാം. ഈ ടൗണിന് അടുത്തേക്ക് എത്തുമ്പോൾ ഒരുപാട് ഈ ഗുൽമോഹറോ അങ്ങനെയൊക്കെ പറയുമല്ലേ ഈ മരങ്ങൾക്കൊക്കെ, പൂമരങ്ങൾക്കൊക്കെ. Munnar മലനിരകളൊക്കെ അവിടെ കണ്ടോ, എത്ര ഭംഗിയുണ്ട് കാണാൻ നോക്കി. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നമുക്ക് ഇനിയിപ്പം ബസ്സിൽ ചെന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് ടൗണിൻ്റെയും മറ്റു കാഴ്ചകളൊക്കെ കാണാൻ. ഇവിടെ അതുപോലെ റെയിൽവേ സ്റ്റേഷനും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ പോയി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നമുക്ക് ശ്രമിച്ചൊക്കെ നോക്കാം. ഇതുണ്ട് ഇവിടുത്തെ ഒരു ട്രാക്ടർ കണ്ടോ. അതുപോലെ നമ്മളിപ്പം ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്ന് കയറിയിട്ട് ഉള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷമുള്ള കാര്യങ്ങൾ കാണാം കേട്ടോ.
ഈ ബസ്സിലാണ് നമ്മൾ തേവാരത്ത് നിന്നും ബോഡിനായ്ക്കന്നൂരിലേക്ക് വന്നത് കേട്ടോ. ഈ പച്ച ബസ്, Bodinaykannoor ബസ് സ്റ്റാൻഡ്. നമ്മളിപ്പോൾ Tamilnadu ടിലെ ബോഡിനായ്ക്കന്നൂരാണ് കേട്ടോ. ഈ ഭാഗത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ വന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളുണ്ട്, അതൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലേ. നമുക്ക് മറ്റു കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ബസ് സ്റ്റാൻഡിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. Munnar ഇൻ്റെ അടിവാരത്തെ ഒരു പട്ടണമാണ് ഈ Bodinaykannoor. ഇവിടെ നിന്നും Munnar ഇലേക്കും തേനിക്കും കമ്പത്തിനും മധുരയ്ക്കും എല്ലാം ബസ്സുണ്ടേ. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡായത്. ഇവിടുന്ന് കൂടുതൽ പ്രൈവറ്റ് ബസ്സിൻ്റെയൊക്കെ സർവീസ് ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ Munnar ഇൻ്റെ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് മറ്റുള്ള കാഴ്ചകളിലേക്ക്, ടൗണിൻ്റെ മറ്റു കാഴ്ചകളിലേക്കൊക്കെ പോയി നോക്കാവേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കണം. ഇത് കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പൂമാലകളൊക്കെ കോർക്കുന്നുണ്ടോ, അതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ വിൽപ്പന. നമുക്കിതിലെ പോയി മാർക്കറ്റിൻ്റെ ഒക്കെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. നല്ല പേരക്കാപ്പഴമൊക്കെ, പൂക്കളുണ്ട്. അതുപോലെ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഇത് നമുക്ക് കാണാം. ആ മുന്നോട്ട് കിടക്കുന്ന റോഡ് കണ്ടോ, അതിലെ അങ്ങോട്ട് പോയാൽ ആ മുന്നിൽ കാണുന്ന Munnar മലനിരകളൊക്കെയാണ്. ഇവിടെയും മഴയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പുറത്തോട് ചുറ്റി ഇപ്പുറത്ത് വന്നപ്പോൾ ഇതും ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി തന്നെയാണ്. മെയിൻ റോഡ് അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല, തേനിക്കൊക്കെ ഉള്ള വഴിയായിരിക്കും. Tamilnadu ഇൻ്റെ ഏത് ടൗണിൽ വന്നാലും ഉണ്ടല്ലോ നല്ല തിരക്കാണ്. നമുക്കിതിലെ കുറച്ചൊന്ന് മുന്നോട്ടേ പോയിട്ട് വരാം. ഇതൊരിക്കലും മാർക്കറ്റൊക്കെ ആണെന്ന് തോന്നുന്നു. പിന്നെ ടൗണിൻ്റെ കുറേ കാഴ്ചകളും. Munnar ഭാഗത്തുനിന്നും പോയിട്ട് വരുന്നൊരു ടൂറിസ്റ്റ് ബസ് ഉണ്ടോ. ആ പിന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷനുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോകണം. അവിടെ പോയി അവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്നറിയില്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. Munnar നിന്നും മധുരയ്ക്കുള്ള ബസ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണാണ് കേട്ടോ ഈ Bodinaykannoor. ബസ്സിൻ്റെയൊക്കെ വരവ് കണ്ടോ. ഒരു Tamilnadu KSRTC, പുറകിലൊരു പ്രൈവറ്റ് ബസ്സും ഉണ്ട്. ഇവിടെ കണ്ടോ പൂമാലകൾ ഇങ്ങനെ ഹോൾസെയിൽ വിലക്കൊക്കെ ഇട്ടിരിക്കുക. അവർ പുതിയത് കെട്ടിക്കൊണ്ടിരിക്കുന്നു. എന്ത് ഭംഗിയാ നോക്കിയത് കാണും അല്ലേ. പൂക്കൾ പൂക്കൾ. നമുക്ക് ഈ ഒരു സ്ട്രീറ്റിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളും പരിപാടിയൊക്കെ ഉണ്ട്. അങ്ങേ അറ്റത്തൊരു അമ്പലമൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കാഴ്ചകൾ ഇവിടെ നമുക്ക് കാണാം. അമ്പലത്തിനങ്ങോട്ടൊന്ന് കയറിപ്പോകാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ പോയിട്ട് ഇവിടെ ഒന്നൊക്കെ കാണാവേ.
നല്ല ഭംഗിയുള്ളൊരു അമ്പലം, ഒരു മുരുകൻ്റെ കോയിലാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് അപ്പുറത്തെ റോഡിലോട്ട് പോവേ. ഇവിടെ അവിടം വരെ ഉള്ളൂ, ആ അമ്പലത്തിൻ്റെ അവിടം വരെ. അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ല. നമുക്കിനി പുറത്തേക്ക് പോവാം. പൂക്കളുണ്ടോ? മുല്ലമൊട്ട്, മുല്ലപ്പൂക്കൾ, ജമന്തിപ്പൂക്കൾ, വെന്തിപ്പൂക്കൾ, അങ്ങനെ ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ. ഇതാ ഇവിടെയും കുറേ പൂക്കളുണ്ട്, പല ഇനം പൂക്കൾ. ഇത്രയും പൂക്കൾ നമ്മൾ അധികം എവിടെയും കണ്ടിട്ടില്ല. ഇവിടെയും അതെ. നല്ല ഭംഗിയുണ്ടല്ലേ ഈ പൂക്കളെല്ലാം കൂടെ ഇങ്ങനെ കാണാൻ. നല്ല മുല്ല മൊട്ട് കണ്ടോ, അടുത്ത ദിവസത്തേക്ക് വിരിഞ്ഞു വരുമോ. ഈ ഒരു ചെറിയ സ്ട്രീറ്റിലെ പൂക്കൾ തന്നെയാണ് കേട്ടോ കൂടുതലും. നാരങ്ങ ഇരിക്കുന്നുണ്ടോ അതുകൾ അമ്പലത്തിലേക്കൊക്കെ, തൊട്ടപ്പുറത്ത് അമ്പലമായതുകൊണ്ട് പൂക്കൾക്കും ഇതിനെല്ലാം ചിലവാണ്. മുല്ലപ്പൂമാല. Tamilnadu ടിൽ പൂക്കൾ കഴിഞ്ഞിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. സൈക്കിൾ ഷോപ്പുണ്ട്. ഇത് ഈ മുരുകൻ കോയിൽ അടുത്തായതുകൊണ്ട് ഇവിടെ എല്ലാം കൊണ്ടോ ഈ നാരങ്ങയ്ക്ക് നല്ല ചിലവാണ്. ഇഷ്ടംപോലെ നാരങ്ങ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടേ. ആ, അപ്പം നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഉണ്ട്. അവർ ചോദിക്കുക എന്താന്ന് ചോദിക്കുന്നത്. ഇവിടെ നാരങ്ങ. ഇനിയിപ്പം മെയിൻ റോഡ് നമ്മൾ അങ്ങനെ പോവാണേ. ആ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് തിരിയുന്നൊരു ജംഗ്ഷൻ ഉണ്ട് ഇവിടെ, അത് കിട്ടിയില്ല. ഓട്ടോയിൽ മുഴുവൻ വാഴയിലയാണ്. ഹോട്ടലുകളിലേക്കൊക്കെ വാഴയില കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാണ്. ഈ ഒരു റോഡെ നമ്മൾ കുറേ നേരം കേട്ടോ നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ വഴി തീരുന്നില്ലെന്ന് പറഞ്ഞ പോലെയാ. ഇവിടെ ഇപ്പം മഴ ഇങ്ങനെ ചാറ്റാൻ തുടങ്ങി. അപ്പം ഞാൻ കുട ഇങ്ങനെ മെല്ലെ നിവർത്തി. ഞാനേതായാലും കുട എടുത്തോണ്ട് വന്നായിരുന്നു, ഇല്ലെങ്കിലേ ഇടയ്ക്കിന് മഴ പെയ്താൽ പണി കിട്ടുവേ. അപ്പം നമ്മൾ ആ മെയിൻ റോട്ടിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് കയറി. ഈ വഴിക്കാണ് റെയിൽവേ സ്റ്റേഷനുള്ളൂ കേട്ടോ. ഇപ്പം കുറച്ചങ്ങ് ദൂരം പോകണേ. ഈ ഒരു ഭാഗം വരുമ്പോൾ കുറച്ച് തിരക്ക് കുറവാണ് കേട്ടോ. ഇവിടെ വലിയ ബഹളമൊന്നുമില്ല, ഒറ്റയും പറ്റ സൈക്കിളൊക്കെ പോകുന്നുള്ളൂ. പിന്നെ കുറേ ആൾക്കാർ താമസിക്കുന്നൊരു മേഖലയൊക്കെ ഇവിടെ. ഇതാ ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഇവിടുന്ന് റൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു കല്യാണത്തിൻ്റെ ഒരു ഇതൊക്കെ വെച്ചേക്കുന്നുണ്ട്. അപ്പം നമ്മൾ റൈറ്റിൽ വന്നു. ഇനി ഈ വഴിക്ക് പോവാം. ഇവിടെയൊക്കെ കുറേ ഉണങ്ങി കിടക്കുന്നു നോക്കി. മഴയൊന്നും അങ്ങനെ പെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടല്ല കേട്ടോ, മുകളിലൊക്കെ മരം നിൽക്കുന്നതുകൊണ്ടാണേ. അപ്പോൾ ഇവിടെയും ഒരു അമ്പലം നമുക്ക് കാണാം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലോ അത് കാണാൻ, ആ മരത്തിൻ്റെയൊക്കെ ചോട്ടിൽ. ഇത് നമുക്ക് വഴി തെറ്റിയോന്ന് എനിക്ക് സംശയമുണ്ട്. വഴി തെറ്റിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം നോക്കി കുറേ വാഗപ്പൂക്കളൊക്കെ അങ്ങനെ നിൽക്കുന്നേ. വാഗയെന്നും പറയും, പിന്നെന്താണ് ഗുൽമോഹറോ അങ്ങനെയൊക്കെ പറയുമല്ലേ. അവിടെയും കുറേ ഉണ്ടല്ലോ.
അവിടെയും ഒരു അമ്പലമൊക്കെ കാണാവേ. Tamilnadu ടിൽ വന്ന് ഇഷ്ടംപോലെ അമ്പലങ്ങൾ നമുക്ക് കാണാം കേട്ടോ. നല്ല രസമുണ്ടല്ലേ റോഡ് കാണാൻ. അത്രയ്ക്കും വലിയ വൃത്തിയൊന്നുമില്ല കേട്ടോ. അമ്പലം കണ്ടോ? ഇവിടെയും ഒരു വാഗമരം പൂത്തു നിൽപ്പുണ്ടേ. നമ്മളിപ്പോൾ ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് കുറേ ഇങ്ങ് നടന്നു പോകുന്നു കേട്ടോ. കുറച്ച് ദൂരമായി നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഈ വഴി എവിടെ പോകുന്ന, വന്ന വഴി തെറ്റിപ്പോയോ എന്നറിയില്ല. എന്തായാലും നമുക്ക് നേരെ മുന്നോട്ട് പോവാം. ഇടയ്ക്ക് നമുക്ക് വഴി തെറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വഴിയാണ് മുന്നോട്ട് പോകണ്ടേ. അപ്പം ഇതിലേ എങ്ങനെ പോട്ടെ. ഇതിലേ നല്ല രസമല്ലേ ഈ മരങ്ങളുടെ ഇടയിൽ കൂടി വഴി കിടക്കുന്നതാണ്. അവിടുന്ന് ഒരു പാത്രക്കച്ചവടക്കാരൻ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ല. ഇവിടങ്ങളിൽ പാത്രമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കാം. ഈ വഴി സൈഡിലെല്ലാം വീടുകളാണ് കേട്ടോ. ഇതൊക്കെ ടൗണിൽ നിന്ന് തിരക്കുന്നവരിങ്ങോട്ട് മാറി വീടുകൾ വെച്ച് താമസിക്കുന്ന ഗേറ്റൊക്കെ കണ്ടോ, ഒക്കെ കടന്ന് അങ്ങോട്ട് പോയ വീടുകളാണേ. കണ്ട ഉഴുതുന്ന കലപ്പയൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ നല്ല കളറിലായിട്ടൊരു അമ്പലം കണ്ടോ, ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാൻ. ഇവിടെ നിന്ന് എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നേ. ഇതിപ്പോ നല്ലൊരു നടപ്പായി പോയി കേട്ടോ. കുറേ അധികം ദൂരം നമ്മൾ അപ്പുറത്തോടെ അങ്ങോട്ട് എളുപ്പ വഴിക്ക് വരാൻ പറ്റുമായിരുന്നു. നമ്മൾ ഇപ്പുറത്ത് കുറേ ഇങ്ങോട്ട് വന്നു, അതാണ്. ഈ ഒരു മേഖലയൊക്കെ നോക്കിയാൽ ഭയങ്കര വിജനമായ ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ വഴി സൈഡുകളിലെല്ലാം ഇഷ്ടംപോലെ ഇങ്ങനെ വീടുകളുണ്ട്. പക്ഷെ അവരാരും ഇങ്ങനെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല. അപ്പുറത്ത് പുതിയ വീടുകൾ കെട്ടുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ അവിടെ കണ്ടോ ഒരു പെട്ടിക്കടയൊക്കെ ഉണ്ടേ. നമ്മൾ അതിലെങ്ങാണ്ടായിരുന്നു വരണ്ടിയിരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വന്ന് തീ വഴിക്കാന്നല്ല, അപ്പുറത്തൊരു പാലമുണ്ട്, ആ പാലം കടന്നു വേണം പോകാൻ. ശരിയാ, നമ്മൾ വരണ്ടിയിരുന്ന അതിലേ ആയിരുന്നേ. അതിലേ വരണ്ടേന്ന് നമ്മളിപ്പുറത്ത് പുറകെ കൂടെ വന്ന് ഇപ്പോൾ ഈ പാലം കയറി ഇതാ ഇങ്ങനെ പോകട്ടോ. പാലത്തിൻ്റെ അടിയിലെ വെള്ളമൊന്നും അത്ര ശരിയല്ല, അതുകൊണ്ടത് കാണിക്കുന്നില്ലേ. ഇതിലൊക്കെ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞ പറഞ്ഞ വഴിയാ, ഇപ്പോൾ വഴി തെറ്റിപ്പോവും. ഇതെല്ലാം വേപ്പ് മരമാണേ ഇവിടെ കൂടുതലും. അതിൻ്റെ ഇടയിൽ കൂടെയാണ് റെയിൽവേ സ്റ്റേഷനോട്ടുള്ള വഴി കിടക്കുന്നത്. അപ്പനും മക്കളും എല്ലാം കൂടെ പോകുന്ന വഴി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് Bodinaykannoor റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ ഉള്ളിലൊക്കെ കയറി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് അവിടെ ആരെങ്കിലും കാണുമെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ പിന്നെ എൻട്രൻസ് അപ്പുറത്താന്ന് തോന്നുന്നു. ആ എൻട്രൻസ് അവിടാണ് കേട്ടോ.
അങ്ങ് ദൂരെ നോക്കിയാൽ Munnar മലനിരകളൊക്കെ മഞ്ഞ് കയറി കിടക്കുന്നുണ്ടോ. മലനിരകളുടെ താഴെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. Munnar ഇന് താഴെയുള്ള Bodinaykannoor റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേയുടെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പുറത്ത് ചോദിച്ചപ്പോൾ അകത്ത് സ്റ്റേഷൻ്റെ അകത്തെ സംഭവങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലെന്നാണ്. ഇത് മലയാളി തന്നെയായിരുന്നു കേട്ടോ സ്റ്റേഷൻ മാസ്റ്റർ. Bodinaykannoor റെയിൽവേ സ്റ്റേഷനാണ് അങ്ങ് ദൂരെ കാണുന്നത് കേട്ടോ. ഇത് ഇവിടത്തെക്കാട്ടി ഏറ്റവും കൂടുതൽ പ്രയോജനം ഉണ്ടാവുന്നത് നമ്മുടെ ഇടുക്കി Munnar മേഖലയൊക്കെ ടൂറിസത്തിൻ്റെയും പിന്നെ ഏലക്ക വ്യാപാരം അങ്ങനെയുള്ള സംവിധാനത്തൊക്കെയാണ്, ചരക്ക് ഗതാഗതത്തിനൊക്കെ ആയിട്ട്. ഇവിടെ വന്നിട്ട് ഇപ്പോൾ റോഡ് ക്രോസിംഗ് ആണേ. അപ്പോൾ ഇവിടേക്ക് ട്രെയിനിൻ്റെ ഒരു ടൈമെന്ന് പറഞ്ഞാൽ രാവിലെ 2 ട്രെയിൻ ഇവിടെ എത്തുന്നുണ്ട്. തിരിച്ചത് പോകുന്നത് വൈകിട്ട് 6 മണിക്കും വൈകിട്ട് 8:50-നുമാണ്. ചെന്നൈക്കും മധുരയ്ക്കുമാണ്. തേനിക്ക് പോകുന്ന വഴിയൊക്കെ കണ്ടോ, ഈ വഴിക്കൊക്കെ ബൈപ്പാസ് റോഡിൻ്റെയൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസും ഗേറ്റും ഒക്കെ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടാണ് റെയിൽവേ സ്റ്റേഷൻ. ഇതുപോലുള്ള ബൈപ്പാസ് വർക്കുകളൊക്കെ നമ്മുടെ കട്ടപ്പനയിലൊക്കെ എന്ന് വരുമല്ലേ? ഒരു 10-20 കൊല്ലമായാൽ പോലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തേങ്ങായും കരിക്കും ഒക്കെ കയറ്റി പോകുന്ന വണ്ടി. ഇവിടെ വന്നിട്ട് നമ്മൾ ഇത്ര നേരമായിട്ട് ഒന്നും കഴിച്ചില്ല. അവിടെ പോയി എന്തെങ്കിലും കഴിക്കാം. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ ഹോട്ടലിലേക്ക് പോവാവേ. ചാപ്പാടുണ്ടോ നോക്കാം. ഇപ്പോൾ ഹോട്ടലിൽ കയറി നമുക്കൊരു ഊണൊക്കെ കഴിക്കാം അല്ലേ, എങ്ങനെയുണ്ടോ നോക്കാം. ഇലയിലാണ് ഇവിടെ ചോറ് കിട്ടുന്നത് കേട്ടോ. ഇലയിട്ടു, ഇനി ചോറ് വരണം. കറി അണ്ണാ കറി ഇടുവോ? നല്ല തോരപ്പരിപ്പ് ഉണ്ടോ? എന്തോ ഒരു കറിയാ, കൊള്ളാലോ. അപ്പാടിങ്ങനെ പ്ലേറ്റിലാണ് കേട്ടോ. പ്ലേറ്റിൽ നിന്ന് നമ്മളെടുത്ത് ഇങ്ങനെ കുടഞ്ഞിടുക. ഇനി കറി വരും. ആ, ഇത് പരിപ്പ് കറിയാ, ചീരയൊക്കെ ഉള്ള നല്ല രസമാണല്ലേ കറി കാണാൻ. ഇതിലെ കുറച്ച് മുന്നോട്ട് ചെന്നാൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് കയറാം കേട്ടോ. കപ്പളങ്ങാപ്പഴം, പപ്പായ, പിന്നെ ചക്കപ്പഴം, മാതളപ്പഴം, ഇങ്ങനെ എല്ലാ പഴങ്ങളും. ഇവിടുത്തെ ടൂറിസ്റ്റ് ബസ്സുകൾ കിടക്കുന്നുണ്ടോ? മിനി ബസ്സുകൾ പോലത്തെ ബസ്സുകളാണ്. ഇവർക്കൊക്കെ ഇപ്പോൾ ഓട്ടം മടുപ്പാന്ന് തോന്നുന്നു. Munnar ഇലേക്കും പല പല ഭാഗത്തേക്കും ഇവിടുന്നൊക്കെ ടൂർ പോകുന്ന പല ചെറിയ ക്യാബ് വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. മഹീന്ദ്രയുടെ ഇതൊക്കെ ഇവിടെ നല്ലതായിട്ട് ഓടും കേട്ടോ, നിരന്ന സ്ഥലമായതുകൊണ്ട്. ഇപ്പം നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് കയറി പോവാം.
അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് വീണ്ടും വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു കമ്പം ബസ് കിട്ടണം, അവിടെ നിന്നൊരു കുമളി ബസ് കിട്ടണം. ഇതാ ഒരു കമ്പം ബസ്, പക്ഷെ ആ ബസ് പോകുന്നില്ല, മറ്റൊരു വണ്ടിക്ക് പോകാം. അതല്ലേ പനമങ്ക്. ഹോട്ടലിന്റെ പേര് ശക്തി ബാലാജി ഭവൻ എന്നായിരുന്നേ. നല്ല ശാപ്പാടായിരുന്നു കേട്ടോ. ഭക്ഷണം നല്ലതായിരുന്നു, വെജിറ്റേറിയൻ ഫുഡായിരുന്നു, കുഴപ്പമില്ല. നല്ല നമ്മളങ്ങനെ Tamilnadu ടിൽ വന്ന് ഊണൊന്നും കഴിക്കാറില്ല. ഇവിടെ വന്നപ്പോൾ വിശന്നിട്ട് മേലാത്തതുകൊണ്ട് കഴിച്ചു. അപ്പോൾ പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. അടുത്ത ഒരു വണ്ടി കയറി നമ്മൾ ഇനി കമ്പം ചെന്നിട്ട് കുമളിക്ക് പോകും കേട്ടോ. അപ്പം നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.